ദൈവത്തിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു പുതിയ പ്രഭാതത്തിലേക്ക് സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും കൊണ്ടുവന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എൻ്റെ പ്രിയ സഹോദരങ്ങൾ, കൂടപ്പിറപ്പുകൾ, അഭിഷിക്തന്മാർ, സുഹൃത്തുക്കൾ, നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടി ആയിരിക്കുന്നുവല്ലോ. നിങ്ങളെല്ലാവരെയും ഓർത്ത് ഈ ദിവസങ്ങളിൽ എനിക്കും ഈ വടക്കേ ഇന്ത്യയുടെ ഗ്രാമത്തിലിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുവാൻ സ്വർഗത്തിലെ ദൈവം തരുന്ന നല്ല ഭാഗ്യത്തിനെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. എല്ലാവരുടെയും ശുശ്രൂഷ മേഖലകളെയും വ്യക്തിപരമായ ജീവിതങ്ങളെയും സ്വർഗസ്ഥനായ പിതാവ് ഇന്ന് പകലും അനുഗ്രഹിക്കുന്നതോടൊപ്പം തന്നെ ക്രിസ്തുവിന്റെ വചനം സകല ഐശ്വര്യത്തോടും നമ്മളിൽ ഇന്ന് പകലിൽ നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഈ മാസം തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് വിശ്വാസ ജീവിതത്തെക്കുറിച്ചാണ്, വിശ്വാസത്തെക്കുറിച്ചാണ്. ഒരു ക്രിസ്തു പൈതലിന്റെ ജീവിതത്തിൽ ഏറ്റവും അടിത്തറയായ ഒരു കാതലായ ഒരു അടിസ്ഥാനം വിശ്വാസമാണ്. വിശ്വാസം കൂടാതെ നമുക്ക് ക്രിസ്തു ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആമേൻ ആ വിശ്വാസം നമ്മുടെ അകത്ത് ഓരോ ദിവസവും പ്രകടമാകത്തക്ക നിലവാരത്തിലുള്ള അനുഭവങ്ങൾ അല്ലെങ്കിൽ ക്രിസ്തീയ ജീവിതം ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. ഓരോ ദിവസവും വിശ്വാസത്തിന്റെ വാക്കുകൾ വിളിച്ചു പറയുന്നവരായി തീരുവാൻ, അവിശ്വാസത്തിന്റെ വാക്കുകളെ ത്യജിച്ച് കളയുവാൻ സ്വർഗത്തിലെ ദൈവം നമ്മെ ഇടയാക്കേണ്ടതിനായി ഓരോ ദിവസവും പ്രാർത്ഥിക്കണം. അവിശ്വാസത്തിന്റെ വാക്കുകൾ ഒരിക്കലും നിങ്ങൾ പറയരുത്. കുറ്റം പറയുന്നവരുടെ കൂടെ നടക്കരുത്. വിധിക്കുന്നവരുടെ കൂടെ നിങ്ങൾ നടക്കരുത്. അപവാദം പറയുന്നവരുടെ കൂടെ നിങ്ങൾ നടക്കരുത്. ഇതെല്ലാം അവിശ്വാസത്തിന്റെ വാക്കുകളാണ്. വിശ്വാസത്തിന്റെ വാക്ക് എപ്പോഴും ശത്രുവിനെ സ്നേഹിക്കുകയും ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതാണ് വിശ്വാസത്തിന്റെ പ്രഖ്യാപനം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് യേശുവിന്റെ അടുക്കലേക്ക് ആമേൻ വന്ന പാപിനിയായ സ്ത്രീയുടെ മുമ്പിൽ നിൽക്കുന്നവരെ നോക്കി യേശു പറഞ്ഞത്, നിങ്ങളിൽ പാപമില്ലാത്തവർ ഇവളെ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞത്. എന്ന് വെച്ചാൽ പാപം ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഇവളെ കല്ലെറിയുക എന്ന് പറഞ്ഞു. അവരുടെ കല്ലുകളെ എന്ന് വെച്ചാൽ അവരുടെ അഹങ്കാരങ്ങളെയും നിഗളങ്ങളെയും ഇട്ടെറിഞ്ഞിട്ട് അവർ പോകുവാൻ ഇടയായി തീർന്നു. വിശ്വാസത്തിന്റെ വാക്കുകൾ എല്ലാ ദിവസവും പറയുന്ന ഒരു ക്രിസ്തീയ ജീവിതം നമ്മളിൽ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം അതിന്റെ 7ഉം 8ഉം വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. മത്തായി 7:7, യാചിപ്പിൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പിൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കും. യാചിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറക്കപ്പെടുന്നു. ആമേൻ. വിശ്വാസത്തിന്റെ മൂന്ന് കാര്യങ്ങളെ വളരെ വ്യക്തമായും യേശു കർത്താവ് ഇതാ തന്റെ ശിഷ്യന്മാർക്ക് അവൻ കൈമാറ്റം ചെയ്ത്, യാചിക്കുന്ന എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പിൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കപ്പെടും. ഈ ദിവസങ്ങളിൽ യാചിക്കുന്നവന്റെ മേലാണ് ദൈവത്തിന്റെ പ്രവൃത്തികൾ വെളിപ്പെടുന്നത്. അന്വേഷിക്കുന്നവന്റെ മുമ്പിലാണ് ദൈവത്തിന്റെ വാതിലുകളെ തുറക്കുന്നത്. മുട്ടുന്നവന്റെ മുമ്പിലാണ് ദൈവത്തിന്റെ പദ്ധതികൾ തുറന്നു വരുന്നത്. അങ്ങനെ നമ്മ യാചിക്കുന്ന ഏവനും ലഭിക്കുന്ന ഒരു വിശ്വാസത്തിന്റെ പ്രഖ്യാപനം. ഇന്ന് പകലിൽ എൻ്റെ ദൈവത്തോട് ഞാൻ യാചിക്കുകയാണ്. ഈ മനുഷ്യരോട് ഞാൻ ഒരിക്കലും കൈനീട്ടത്തില്ല. മനുഷ്യർക്ക് നമ്മെ സഹായിക്കാൻ ഒരു പരിധിയുണ്ട്.
ഒരു നിയന്ത്രണമുണ്ട്. പക്ഷേ ദൈവത്തിന് പരിധിയില്ലാതെ നമ്മെ സഹായിക്കാൻ പറ്റും. നമ്മുടെ വിഷയം എത്ര വലുതാണെങ്കിലും, നമ്മുടെ പ്രതികൂലത്തിന്റെ നടുവിലാണ് നാം നിൽക്കുന്നുവെങ്കിലും, കക്ക നീർന്ന പോലത്തെ വിഷയത്തിന് മേൽ നാം കുരുങ്ങിക്കിടക്കുന്നുവെങ്കിലും, ഇന്ന് പകൽക്കാലം വിശ്വാസത്തോടെ വിളിച്ചു പറ, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, യാചിക്കുന്നവൻ എല്ലാവർക്കും ലഭിക്കുന്നു, മുട്ടുന്നവന് അവൻ ദൈവം തുറക്കുന്ന ദൈവമാണ്. ദൈവം അടയ്ക്കുന്ന ദൈവമല്ല. ദൈവം നമുക്ക് വേണ്ടി വാതിലുകളും വഴികളും തുറക്കുന്ന ദൈവമാണ്. ഇന്ന് പകലിൽ ആമേൻ, യാചിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്ന ഏവനും കണ്ടെത്തുന്നു, ആമേൻ, മുട്ടുന്ന ഏവർക്കും ദൈവം തുറക്കപ്പെടുന്ന ദൈവമാണ്. ഇന്ന് പകലിൽ യേശുവിന്റെ നാമത്തിൽ ഏതെങ്കിലും പ്രതികൂലത്തിൽ അകപ്പെട്ട് ആമേൻ യേശുവിന്റെ നാമത്തിൽ ഒരു പ്രതീക്ഷയുമില്ല എന്ന് പറഞ്ഞ് കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ പ്രതീക്ഷയ്ക്ക് വകമുണ്ട്. പഠിക്കുന്ന പിള്ളേരുണ്ടോ? ആമേൻ, അധ്വാനിക്കുന്ന കുടുംബമുണ്ടോ? വിഷമിക്കുന്ന ശുശ്രൂഷ മേഖലയുണ്ടോ? ഏത് മേഖലയായാലും അവിടെ തുറക്കുന്ന ചില പുതുവഴികൾ തുറക്കുന്ന വിശ്വാസത്തിന്റെ പ്രഖ്യാപനം ഇന്ന് പകൽ ഞാനും നിങ്ങൾ നടത്തിയാൽ ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യും. ആ ദൈവത്തിന്റെ കരത്തിലേക്ക് ഇന്ന് പകൽക്കാലം നമ്മെ സമർപ്പിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങൾ ഏവരെയും അനുഗ്രഹിക്കട്ടെ. May God bless you. Jesus loves you. God be with you. യാചിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്ന കണ്ടെത്തുന്നു, മുട്ടുന്നവന് ദൈവം തുറക്കുന്നു. ആ ദൈവിക ഉറവകൾ തുറക്കുന്ന ദിവസങ്ങളാക്കി ദൈവം മാറ്റട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. God bless you.